29-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്കുള്ള ഡെലിഗേറ്റ് പാസുകളുടെ വിതരണം തുടങ്ങി. സിനിമാ താരങ്ങളായ ഷറഫുദ്ദീനും മഹിമാ നമ്പ്യാർക്കും പാസ് നൽകി മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിസംബർ 13-നാണ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് തലസ്ഥാനത്ത് തിരിതെളിയുക.
ഡിസംബർ 13 മുതൽ ലോക സിനിമ തലസ്ഥാന നഗരിയിലേക്കെത്തും. ഒപ്പം സിനിമ ആസ്വദിക്കാനും പഠിക്കാനും 13,000-ത്തോളം ഡെലിഗേറ്റുകളും. ഡെലിഗേറ്റുകൾക്കായുള്ള പാസുകളുടെ വിതരണം കൂടി തുടങ്ങിയതോടെ നഗരമാകെ മേളയുടെ ലഹരിയിലേക്കടുത്തു. ലോകത്തിന്റെ ഒരുമയാണ് ചലച്ചിത്രമേളകളുടെ ലക്ഷ്യമെന്ന് പാസ് വിതരണം ഉദ്ഘാടനം ചെയ്ത് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഒരുമയുടെ മികച്ച ഉദാഹരണമാണ് കേരള രാജ്യാന്തര ചലച്ചിത്രമേള. മനുഷ്യത്വത്തിന്റെ നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളതെന്നും അതുതന്നെയാണ് IFFK പിന്തുടരുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
അങ്ങനെ വ്യത്യസ്തതകൾ, പുതുമകൾ നിറഞ്ഞ ഒരു രാജ്യാന്തര ചലച്ചിത്രമേളയാണ് നടക്കുന്നത്. 13,000 ഡെലിഗേറ്റ്സുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതില് അവർക്ക് എല്ലാവർക്കും കൃത്യമായി സിനിമ കാണുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും സാംസ്കാരിക വകുപ്പിന്റെ വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോട്, മുൻകൈയോട് എല്ലാ ദിവസവും വൈകിട്ട് കലാപരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ ഇതിന്റെ ഭാഗമായി ഈ വർഷം നമ്മൾ സംഘടിപ്പിക്കുകയാണ്.
അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഓരോ വർഷവും കൊണ്ടുവരുന്ന പുതുമ ലോക സിനിമാ ഭൂപടത്തിൽ കേരളത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കും. മൺമറഞ്ഞുപോയ ചലച്ചിത്ര പ്രതിഭകളുടെ സ്മൃതി കുടീരങ്ങളിൽ ആദരവർപ്പിച്ച് ഡിസംബർ 12-ന് സംഘടിപ്പിക്കുന്ന ദീപശിഖ പ്രയാണത്തോടെയാണ് 29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തുടക്കമാകുന്നത്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.
വീട്ടിലെ മട്ടുപ്പാവിൽ സ്വന്തമായി തിയേറ്റർ സജ്ജമാക്കിയിരിക്കുകയാണ് എറണാകുളം പോണേക്കര സ്വദേശി ജിബി. രണ്ട് നില കെട്ടിടത്തിന് മുകൾ നിലയിലാണ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള മിനി തിയേറ്റർ.
കുറഞ്ഞത് 30 പേർക്കെങ്കിലും സുഗമമായി ഇവിടെ ദൃശ്യവിരുന്ന് ആസ്വദിക്കാം. ഇടപ്പള്ളിക്കാരുടെ ഇടയിൽ ജിബിയുടെ തിയേറ്റർ സൂപ്പർ ഹിറ്റാണ്. കാൽപന്ത് കളി, സിനിമ, കൂട്ടായ്മകൾ ഇവ മൂന്നിനോടുമുള്ള ജിബിയുടെ അതിയായ അഭിനിവേശമാണ് ഈ കാണുന്ന മിനി തിയേറ്റർ. 6 വർഷങ്ങൾക്ക് മുൻപ് ചെറിയ ആഗ്രഹമായി തുടങ്ങിയതാണ് സ്വന്തം വീടിന് മുകളിലെ ഈ തിയേറ്റർ.
അന്നൊരു 6 വർഷം മുമ്പുള്ള ഒരു വേൾഡ് കപ്പ് ഫുട്ബോൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ കംപ്ലീറ്റ് ജനങ്ങളായിരുന്നു. ഒരു ഏകദേശം ഒരു 40ഓളം കൂട്ടുകാരുണ്ടായിരുന്നു അന്ന് കാണാണ്ട്. അതിനുശേഷം പിന്നെ ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങൾ മറ്റേ സൈഡൊക്കെ സിമെൻറ്റ് ബോർഡൊക്കെ കൊണ്ടൊക്കെ മറിച്ച് പകലും ഇരുട്ടാക്കി. അങ്ങനെ ഇപ്പോൾ ഒരു 6 വർഷമായിട്ട് ഞങ്ങളിപ്പോൾ ഫാമിലിയായിട്ടൊക്കെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു.
വാണിജ്യ തിയേറ്ററുകളുടെ അത്ര സ്ഥല സൗകര്യമില്ലെങ്കിലും സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഒപ്പത്തിനൊപ്പമാണ് ഈ സാധാരണക്കാരന്റെ തിയേറ്റർ.
ആദ്യം ഇത് 7.1-ന്നാണ് തുടക്കം. പിന്നീടാണ് ഡോൾബി അറ്റ്മോസ് ഇപ്പൊ മൂന്നാല് മാസം ആക്കിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു 5-6 ലക്ഷം രൂപയുടെ ചെലവ് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ ചേട്ടന് ഇത്ര വന്നോളൂ.
News Malayalam, Kochi.